വേദാന്ത ദർശനം മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഇന്ന് സമൂഹത്തിൽ ഇത് കാണുവാൻ സാധിക്കുന്നില്ലെന്ന് ആലുവ അദ്വൈതാശ്രമ ധർമ്മ ചൈതന്യ സ്വാമി അഭിപ്രായപ്പെട്ടു. കേരള പുലയർ മഹാസഭ വൈക്കം സത്യാഗ്രഹത്തിന്റെ രണ്ടാം ഘട്ട സമരപരിപാടിയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്നതായിരുന്നുവെന്നും ആലുവ അദ്വൈതാശ്രമ ധർമ്മ ചൈതന്യസ്വാമി കൂട്ടിച്ചേർത്തു.
ക്കുന്ന ജാതി വ്യവസ്ഥ, അത് രണ്ട് രൂപങ്ങളിലാണ് പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. ഒന്ന് വർണ്ണവ്യവസ്ഥയുടെ രൂപത്തിലും മറ്റൊന്ന് ജാതി വ്യവസ്ഥയുടെ രൂപത്തിലും. വർണ്ണവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഹിന്ദുമതം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളായി പിരിഞ്ഞു നിൽക്കുന്നു. ഓരോ വർണ്ണത്തിനും പ്രത്യേകം അവകാശങ്ങളും അധികാരങ്ങളുമാണ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും ഉയർന്ന തട്ടിൽ ബ്രാഹ്മണനും പിന്നീട് അതിന് താഴെയായി ക്ഷത്രിയനും അതിനും താഴെയായി വൈശ്യനും ഏറ്റവും താഴെയായി ശൂദ്രനും.
KPMS president doctor C K Surendranath സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. KPMS general secretary P M Vinod, Hindu Aikyavedi R B Babu, G Surendran, Suja Anil, Satheesh Ambalakkad, K Sivadasan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈക്കം KPMS president Sivadasan, secretary Usha Reji തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, വൈക്കം.